Kreupasanam മാതാവിനോടുള്ള സംരക്ഷണ പ്രാർത്ഥനയാണ് നാം ഇന്ന് പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയമേ, Kreupasanam പ്രസാദവര മാതാവേ, ദൈവസുതന്റെ കന്യകയായ മാതാവേ, തിരുക്കുടുംബ നാഥേ, അമലോത്ഭവ ജനനി, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. പരിശുദ്ധമായ അങ്ങേ കരവലയങ്ങളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. വരുവാനിരിക്കുന്ന ദൈവകോപത്തിന്റെ ശക്തമായ പ്രഹരത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകമായ വിധം സംരക്ഷിച്ചു കൊള്ളണമേ. അങ്ങയുടെ ദിവ്യ മണവാളനായ പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളാൽ ഞങ്ങളെ ധന്യരാക്കണമേ. ജീവിതകാലം മുഴുവനും നന്മയിൽ നിലനിൽപ്പിൻ്റെ വരത്താൽ അനുഗ്രഹീതമാക്കുവാനും എല്ലാവിധ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സുരക്ഷിതരായിരിക്കുവാനും അങ്ങേ മാതൃകയെ പിന്തുടർന്ന് കുരിശുകളിലും അസ്വസ്ഥതകളിലും പ്രതിസന്ധികളിലും തകർച്ചകളിലും ഈശോയെ സന്തോഷപൂർവ്വം സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, രക്ഷകന്റെ മാതാവേ, പാപികളുടെയും രോഗികളുടെയും ആശ്രയമേ, ത്രിയേക ദൈവത്തിന് ഏറ്റവും പ്രസാദിപ്പിക്കപ്പെട്ട മാതാവേ, ഏറ്റവും കഷ്ടപ്പെടുന്ന പാപിയും രോഗിയുമായ എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമ്മയോട് അപേക്ഷിക്കുന്നവരെ ഒരു നാളും കൈവിടില്ലെന്ന് പൂർണ്ണമായും ഞാൻ മനസ്സിലാക്കുന്നു. പാപികളുടെയും രോഗികളുടെയും ആശ്വാസത്തിനായി ത്രിയേക ദൈവത്തിൽ നിന്ന് അമ്മയ്ക്ക് വിശേഷ വിധിയായി കിട്ടിയിട്ടുള്ള വരദാനങ്ങൾ വിനിയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളും സാധിക്കുന്നതിനും ആശ്വാസത്തിനുമായി പ്രത്യേകമായ നിയോഗം ഇപ്പോൾ ഇവിടെ പറയുക. അമ്മയുടെ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. പരിശുദ്ധ കന്യകെ, രക്ഷകന്റെ മാതാവേ, അമ്മയുടെ ഈ അനുഗ്രഹങ്ങൾ ഞാൻ എപ്പോഴും ഓർക്കാമെന്നും അമ്മയുടെ സ്തുതികളെ മറ്റുള്ളവരെ അറിയിക്കുവാൻ ശ്രദ്ധിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് അമ്മ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് സ്തുതിച്ചുകൊണ്ട് നമുക്ക് നന്മ നിറഞ്ഞ മറിയമേ എന്നേറ്റു ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ.
Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബന്ധനങ്ങളെയും എടുത്തു മാറ്റണമേ. യേശുക്രിസ്തുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ അമ്മയുടെ മാധ്യസ്ഥം വഴി യേശുനാഥ, അവിടുത്തെ തിരുശരീര രക്തങ്ങളുടെ യോഗ്യതയാൽ എല്ലാ അന്ധകാര ശക്തികളും ദുശീലങ്ങളും ഞങ്ങളെ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ നിമിഷം അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് ഞങ്ങൾ. അന്ധകാര ശക്തികൾക്ക് എൻ്റെ മേൽ അധികാരമില്ല. ഞാൻ എൻ്റെ പേര് പറയുക, യേശുക്രിസ്തുവിൻ്റെതാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, എന്നെയും നിങ്ങളെയും എല്ലാവരെയും എല്ലാ കുടുംബാംഗങ്ങളെയും സഹപ്രവർത്തകരെയും ബാധിച്ചിരിക്കുന്ന രോഗത്തിൻ്റെയും തകർച്ചയുടെയും ദുശീലത്തിൻ്റെയും ദുരാത്മാവെ ഞങ്ങളെ വിട്ട് ദൂരെ പോകുക. യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ കീഴെ ഈ ദുരാത്മാക്കൾ ബന്ധിക്കപ്പെടട്ടെ. തിരുരക്തത്താൽ കഴുകി എന്നെയും എനിക്കുള്ളവയെയും ശുദ്ധീകരിക്കണമേ. വിശുദ്ധ കുരിശിൻ്റെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ മിഖായേലിൻ്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും വിശുദ്ധ പത്രോസ് പൗലോസ് സ്ലീഹന്മാരുടെ അപേക്ഷകളും എനിക്ക് അഭയവും കോട്ടയുമായിരിക്കട്ടെ. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ ഗീവർഗീസിൻ്റെയും മധ്യസ്ഥതയും സകല അപ്പോസ്തലന്മാരുടെയും രക്തസാക്ഷികളുടെയും പ്രാർത്ഥനാ സഹായവും എന്നോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ അസൂയയുടെയും അഹങ്കാരത്തിൻ്റെയും അലസതയുടെയും ശത്രുതയുടെയും വെറുപ്പിൻ്റെയും കോപത്തിൻ്റെയും ആസക്തികളുടെയും എല്ലാ ബന്ധനങ്ങളും എന്നിൽ നിന്ന്, എൻ്റെ ഭവനത്തിൽ നിന്ന് അകന്നു പോകട്ടെ. കർത്താവായ യേശു ക്രിസ്തു നിത്യജീവനിലേക്കും രക്ഷയുടെ പൂർണ്ണതയിലേക്കും എന്നെ നയിക്കുമാറാകട്ടെ. കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ തിരുരക്തത്താലും അങ്ങ് കുരിശിൽ നേടിയ മഹത്വത്താലും അങ്ങയുടെ ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും എല്ലാ ദുഷ്ടപിശാചുക്കളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും അവിടുത്തെ പാദപീഠത്തിങ്കൽ വയ്ക്കുകയും ചെയ്യുന്നു. കർത്താവെ, അവിടുത്തെ നീതി അനുസരിച്ച് അവയോട് പെരുമാറുക. ഞങ്ങളേവരെയും അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. നല്ല ദൈവമേ, എൻ്റെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി കുരിശിൽ മരിച്ച യേശുവേ, എൻ്റെ മനസ്സിനെയും ആത്മാവിനെയും അങ്ങേ തിരുരക്തത്താൽ കഴുകണമേ. അങ്ങയുടെ സന്നിധിയിൽ ഞാൻ എൻ്റെ എല്ലാ പാപങ്ങളും ഏറ്റുപറയുന്നു. ഞാൻ മൂലം വേദനിപ്പിച്ചവർക്ക് വേണ്ടി മാപ്പ് ചോദിക്കുന്നു.
എന്നെ സുഖപ്പെടുത്തണമേ. കുറ്റബോധത്തിൽ നിന്നും ഭയത്തിൽ നിന്നും അപബോധ മനസ്സിലും ഉപബോധ മനസ്സിലും ബോധ മനസ്സിലും മറഞ്ഞുകിടക്കുന്ന എല്ലാ മുറിവുകളിൽ നിന്നും വിടുതൽ നൽകണമേ. അടിച്ചമർത്തിയ സങ്കടങ്ങളും നിരാശയും അവിടുന്ന് ഏറ്റെടുക്കുവാൻ വന്നാലും യേശുനാഥ, അങ്ങയുടെ തിരുവിലാവിൽ നിന്നും ഒഴുകി വീഴുന്ന തിരുരക്തത്താൽ ഞങ്ങളുടെ മനസ്സിനെയും മനസാക്ഷിയെയും ഇന്ദ്രിയങ്ങളെയും ശരീരത്തെയും കഴുകി ശുദ്ധമാക്കണമേ. ഞങ്ങൾക്കായി തറക്കപ്പെട്ട അങ്ങയുടെ ആണിപ്പാടുള്ള കരങ്ങളാൽ ഞങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. യേശുനാഥ വരേണമേ, ക്രിസ്തുവേ വരേണമേ, രക്ഷക വരേണമേ, സൗഖ്യം തരേണമേ. യേശുവേ നന്ദി. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ട നിമിഷം മുതൽ ഇന്നുവരെ എൻ്റെ മനസ്സിന് മുറിവേറ്റ എല്ലാ മുറിവുകളെയും സ്പർശിച്ച് സുഖപ്പെടുത്തി മാനസികവും ശാരീരികവുമായ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും പ്രശ്നത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. മാതാപിതാക്കളുടെ സ്നേഹം ലഭിക്കാതിരുന്ന എൻ്റെ എല്ലാ അവസ്ഥയിലേക്കും രക്ഷകനായ യേശുവേ കടന്നു വരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. കരുണയുള്ള ദൈവമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുക്കളും ശത്രുമിത്രാദികളും പൂർവീകരും മക്കളും വഴി വന്നുപോയ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുത്. ഞങ്ങളുടെ പാപകടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ. യേശുനാഥ, അന്ധകാരത്തിൻ്റെ ഒരരൂപിയും ഞങ്ങളിൽ വസിക്കുകയോ ഞങ്ങളെ ഭരിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. അങ്ങയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. നിത്യപിതാവായ ദൈവമേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, സമാധാനം അന്വേഷിക്കുവാനും അതിനെ പിന്തുടരുവാനും അങ്ങ് പ്രവാചകൻ വഴി ആജ്ഞാപിച്ചിട്ടുണ്ടല്ലോ. എൻ്റെ യേശു, അങ്ങേക്ക് മാത്രം എന്നിൽ സമാധാനം വർഷിക്കുവാൻ കഴിയൂ. പിതാവിനോട് ഞങ്ങളെ രമ്യപ്പെടുത്തിയത് അങ്ങാണല്ലോ. അങ്ങ് നിശ്ചയിക്കുന്നത് പോലെ ചെയ്തും വഹിച്ചും സമാധാനവും സൗഭാഗ്യവും പ്രാപിക്കുവാൻ കഴിയണമേ. കർത്താവായ ദൈവമേ, നിസ്സാര കാര്യങ്ങളിൽ സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാനസിക അലസതയെ അങ്ങ് തിരുത്തണമേ. അങ്ങയുടെ സാന്നിധ്യത്തെപ്പറ്റി ബോധവാനാകുവാൻ, ബോധവതിയാകുവാൻ എൻ്റെ പ്രാർത്ഥനാ വിഷയം കൺമുൻപിൽ വെച്ചും അങ്ങയെ പ്രീതിപ്പെടുത്തുവാനുള്ള ലക്ഷ്യത്തോടുകൂടി പ്രാർത്ഥനയ്ക്കൊരുങ്ങുവാൻ എൻ്റെ മേൽ കനിവുണ്ടാകണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് ചേരാത്ത വിധത്തിൽ അവിശ്വസ്തത കാണിച്ചിട്ടും അവിടുന്ന് എന്നെ വഴി നടത്തുന്നതിന് നന്ദി പറയുന്നു. നല്ല ദൈവമേ, ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും അങ്ങയോട് ചേർന്ന് നടക്കുവാൻ എന്നെ അനുവദിക്കണമേ. അവിടുന്ന് എൻ്റെ കരം പിടിക്കണമേ. അഹങ്കാരം മൂലം ഞാൻ അങ്ങയിൽ നിന്ന് അകലുവാൻ ഒരിക്കലും ഇടയാക്കരുത്. അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് ഒരിക്കലും യോഗ്യനല്ലാത്ത ഒരു ജഡിക മനുഷ്യനും പാപിയുമാണ് ഞാൻ എന്ന ചിന്ത ഒരിക്കലും നഷ്ടപ്പെടുവാനിടയാക്കരുത്. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അയച്ച്, എൻ്റെ ഭവനത്തിലേക്ക് അയച്ച് അഗാധമായ എളിമയാൽ എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, എന്നെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നല്ല ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എനിക്കൊരിക്കലും പരിഹരിക്കുവാൻ സാധിക്കാത്ത എൻ്റെ പ്രശ്നങ്ങൾ നിങ്ങളുടെ പ്രത്യേകമായ നിയോഗം, പ്രശ്നം ഇവിടെ ഏറ്റുപറയുക. അങ്ങയുടെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ലാസറിന്റെ ശവകുടീരത്തിന്റെ അടുത്തേക്ക് കടന്നു വന്ന ദൈവമേ, എൻ്റെ അടുത്തേക്കും എൻ്റെ ഭവനത്തിലേക്കും കടന്നു വരണമേ. ഹൃദയം തകർന്ന അങ്ങയിൽ പ്രത്യാശ വെച്ച് പ്രാർത്ഥിക്കുന്ന എന്നോട് കരുണ തോന്നണമേ. അങ്ങയുടെ മഹത്വം ദർശിക്കുവാൻ എനിക്ക് ഭാഗ്യം തരണമേ. എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടുന്നതുവരെയും പ്രത്യാശയോടെ കാത്തിരിക്കുവാൻ കൃപ നൽകിയാലും. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, നിസ്സഹായരുടെ നിത്യസഹായമേ, തിന്മയെ കീഴടക്കിയ അമ്മയുടെ പാദങ്ങൾക്കരികിൽ ഞങ്ങൾ അണയുന്നു. ആ നീട്ടിയ കരങ്ങളാൽ ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. അങ്ങയുടെ മാതൃവാത്സല്യത്തിന്റെ മാധുര്യം അനുഭവിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. ഏകാന്തതയും ഒറ്റപ്പെടലും ഞങ്ങളെ വീർപ്പുമുട്ടിക്കുമ്പോൾ സഹായിക്കുവാനോ കൂടെ നിൽക്കുവാനോ ആരുമില്ലാതെ തളരുമ്പോൾ അങ്ങയുടെ ആർദ്രമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ താങ്ങണമേ. ഭയന്നൊളിച്ച ശിഷ്യന്മാരെ പോലെ ഞങ്ങൾ നഷ്ടധൈര്യരും ശക്തിയറ്റവരുമായി തീർന്നിരിക്കുന്നു. പരിശുദ്ധാമ്മേ, Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളോടൊപ്പം ഇരുന്ന് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അമ്മയുടെ സാന്നിധ്യത്താൽ സ്നേഹത്തിന്റെ ബലവും സാന്ത്വനവും പകർന്ന് ഞങ്ങളെ തൃപ്തരാക്കണമേ. എൻ്റെ ദൈവവും സർവശക്തനുമായ കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചകളിലും ദുഃഖദുരിതങ്ങളിലും രോഗങ്ങളിലും വേർപാടിൻ്റെ വേദനകളിലും ഒറ്റപ്പെടലുകളിലും കുറ്റപ്പെടുത്തലുകളിലും അങ്ങയുടെ കരബലവും കരുതലും എൻ്റെ നന്മയ്ക്കായി കാത്തിരിക്കുന്നു എന്ന സത്യം അറിഞ്ഞനുഭവിക്കുവാനും അവ ദൈവിക പദ്ധതികളായി സ്വീകരിക്കുവാനും കൃപയരുളണമേ. സഹനത്തിന്റെ നിറകുടമായ Kreupasanam പ്രസാദവരമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവായ ദൈവമേ, മനസ്സ് തളർന്നിരിക്കുന്നവർക്ക് ശക്തിയും ആശ്വാസവും നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മാനസിക സമ്മർദ്ദങ്ങൾ, ഭയങ്ങളും ആശങ്കകളും ഞങ്ങളുടെ കുടുംബത്തെ തളർത്താതിരിക്കുവാൻ അങ്ങേ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിന്റെ നാമത്തിന് മഹത്വം നൽകുന്നതാകട്ടെ. ഞങ്ങളുടെ വീടുകളിൽ നിന്ന് നിന്റെ സ്നേഹത്തിന്റെ പ്രകാശം പുറത്തേക്ക് പ്രസരിക്കട്ടെ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വരവും പോക്കും നീ അനുഗ്രഹിക്കണമേ. രാത്രിയിൽ ഞങ്ങൾക്ക് ശാന്തമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. നാളെ വീണ്ടും നിന്റെ സന്നിധിയിൽ കൃതജ്ഞതയോടെ നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ നന്മകളുടെയും ഉറവിടമായ കരുണാമയനായ ദൈവമേ, എൻ്റെ ഈ പ്രാർത്ഥന അങ്ങേ കരങ്ങളിൽ സ്വീകരിക്കണമേ. നല്ല ദൈവമേ, ഈ നിശബ്ദ നിമിഷത്തിൽ ഞങ്ങളുടെ കുടുംബമായി നിന്റെ പരിശുദ്ധ സന്നിധിയിൽ തല കുനിച്ചു നിൽക്കുന്നു. ഞങ്ങൾക്ക് ജീവനും ശ്വാസവും ഈ ദിനവും നൽകിയതിന് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിനക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നുവരെ ഞങ്ങളെ വഴി നടത്തിയ നിന്റെ കൃപയ്ക്കായി നന്ദി പറയുന്നു. അറിയാതെയും അറിഞ്ഞും ഞങ്ങൾ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഹൃദയം ശുദ്ധമാക്കി പുതിയൊരു മനസ്സോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ പൂർണ്ണമായി നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വീടിനെ സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പ്രാർത്ഥനയുടെ ആലയമാക്കി മാറ്റണമേ. ഞങ്ങളുടെ അച്ഛനെയും അമ്മയെയും മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ, സുഹൃത്തുക്കൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അങ്ങേ ജ്ഞാനത്താലും ആരോഗ്യത്താലും ശക്തിപ്പെടുത്തണമേ. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വങ്ങൾ ധൈര്യത്തോടെയും ക്ഷമയോടെയും വഹിക്കുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മക്കളെ നിന്റെ കരുണയിൽ സംരക്ഷിക്കണമേ. അവരുടെ പഠനത്തിലും ഭാവിയിലും നീ വഴികാട്ടിയാകണമേ. തെറ്റായ വഴികളിൽ നിന്ന് അവരെ കാത്തുകൊണ്ട് നന്മയുടെ പാതയിൽ നടത്തണമേ.
ഞങ്ങളുടെ വീടുകളിൽ എല്ലാവർക്കും ആരോഗ്യവും ദീർഘായുസ്സും മാനസിക സമാധാനവും നൽകണമേ. ഞങ്ങളുടെ അനുഭവങ്ങളും ആശീർവാദങ്ങളും ഞങ്ങൾക്ക് ശക്തിയായി മാറട്ടെ. കർത്താവായ ദൈവമേ, കുടുംബത്തിനുള്ളിൽ വാക്കുകൾ കൊണ്ടോ പ്രവർത്തികളിലൂടെയോ മുറിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരസ്പരം ക്ഷമിക്കുവാനും സഹിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ആരോഗ്യ പ്രശ്നങ്ങളാൽ വേദനിക്കുന്നവരെ അങ്ങേ സൗഖ്യത്തിൻ്റെ കരം കൊണ്ട് സ്പർശിക്കണമേ. മനസ്സ് തളർന്നിരിക്കുന്നവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഭയങ്ങളും അനിശ്ചിതത്വങ്ങളും ഞങ്ങളുടെ കുടുംബത്തെ ആവരണം ചെയ്യാതിരിക്കുവാൻ നിന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സമയത്ത് നീ ഒരുക്കിത്തരണമേ. ഞങ്ങളുടെ സംസാരങ്ങൾ സ്നേഹത്തോടെ നിറയട്ടെ. ഞങ്ങളുടെ പ്രവർത്തികൾ നിന്റെ ഇഷ്ടപ്രകാരം ആക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് നിന്റെ സ്നേഹം അറിയുവാൻ സാധിക്കണമേ. ഇന്ന് ഈ ദിവസം ഞങ്ങളുടെ വരവും പോക്കും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും ദുഷ്ടതകളിൽ നിന്നും കാത്തുകൊള്ളണമേ. രാത്രിയിൽ ശാന്തമായ ഉറക്കം നൽകി നാളെ വീണ്ടും നന്ദിയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ കരുണാമയനായ ദൈവമേ, ഈ പ്രാർത്ഥന നിന്റെ സന്നിധിയിൽ സ്വീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബം എന്നേക്കുമായി നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുമാറാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു.